നമസ്കാരം. മതവിദ്വേഷം പടർത്തിയ കേസിൽ കേരള ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് പി സി ജോർജിന് മുൻകൂർ ജാമ്യം നിഷേധിച്ചിരിക്കുന്നു. ജനുവരി അഞ്ചിന് വർഗീയ വിഷം വിതറുന്ന ജനം ടി വിയുടെ ചാനൽ ചർച്ചയിൽ മുസ്ലിങ്ങളെല്ലാവരും പാകിസ്ഥാനിലേക്ക് പൊക്കോണം എന്ന അപകടകരമായ മതവിദ്വേഷം വളർത്തുന്ന പ്രസ്താവനയ്ക്കാണ് ഹൈക്കോടതി കൂച്ചുവിലങ്ങിട്ടത്. അകത്തു പോകും എന്ന നിയമ ഉപദേശം കിട്ടിയപ്പോൾ ഫേസ്ബുക്ക് പോസ്റ്റിൽ മാപ്പ് പറഞ്ഞ് തടി തപ്പാൻ പി സി ജോർജ് ശ്രമിച്ചു. മുൻകൂർ ജാമ്യത്തിനായി കോട്ടയം ജില്ലാ കോടതിയെ സമീപിച്ചെങ്കിലും കോടതി നിർദാക്ഷിണ്യം അത് തള്ളി. തുടർന്നാണ് പി സി ജോർജ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിനെ സമീപിച്ചത്. എന്നാൽ വാദം കേട്ട കോടതി വളരെ രൂക്ഷമായ ഭാഷയിൽ പി സി ജോർജിനെ വിമർശിച്ചു. തനിക്കൊരു അബദ്ധം സംഭവിച്ചതാണെന്നും മാപ്പാക്കണമെന്നും പറഞ്ഞ പി സി ജോർജിനോട് അബദ്ധങ്ങളുടെ നിര തന്നെയാണ് താങ്കൾക്ക് സംഭവിക്കുന്നത് എന്നായിരുന്നു കോടതിയുടെ മറുപടി. മാത്രവുമല്ല, നാലിലേറെ തവണ നിയമവ്യവസ്ഥകൾ ലംഘിച്ച, ജാമ്യവ്യവസ്ഥകൾ ലംഘിച്ച പി സി ജോർജ് ഒരു ഹാബിച്വൽ ഒഫൻഡർ, അതായത് സ്ഥിരം കുറ്റവാളിയാണെന്നും കോടതി നിരീക്ഷിച്ചു. ഒട്ടേറെ നിർണായക കേസുകളിൽ വിധി പറഞ്ഞിട്ടുള്ള ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണനാണ് ഈ കേസിലും വിധി പ്രഖ്യാപിച്ചത്. വിശദമായ വാദം കേട്ടതിന് ശേഷം ഇന്ന് I am dismissing it എന്ന ഒറ്റ വാക്കിൽ വിധിന്യായം പ്രഖ്യാപിക്കുകയായിരുന്നു ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ. മൂന്ന് വർഷം തടവും പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ് പി സി ജോർജ് ചെയ്തിരിക്കുന്നതെന്നും കോടതി നിരീക്ഷിച്ചു. അബദ്ധം പറ്റിയതാണെന്നും മാപ്പാക്കണമെന്നുള്ള പ്രതിഭാഗം വക്കീലിന്റെ അഭ്യർത്ഥന സുപ്രീം കോടതി ഉത്തരവ് ചൂണ്ടിക്കാട്ടി കോടതി നിരാകരിച്ചു. സ്ഥിരമായി കുറ്റകൃത്യങ്ങൾ ചെയ്തതിനു ശേഷം മാപ്പ് പറഞ്ഞ് തടിയൂരാൻ പ്രതിയെ അനുവദിക്കരുതെന്നും കോടതി നിരീക്ഷിച്ചു. വിദ്വേഷ പ്രസംഗം നടത്തുന്നവർക്കെതിരെയുള്ള സുപ്രീം കോടതിയുടെ നിർണായക വിധിയും കോടതിയുടെ നിരീക്ഷണത്തിന് കാരണമായി. മുസ്ലിങ്ങൾ എല്ലാം രാജ്യദ്രോഹികളാണെന്നും അവരെല്ലാം പാകിസ്ഥാനിലേക്ക് പോകൂ എന്നും ആക്രോശിക്കുന്ന പി സി ജോർജിന്റെ വാക്കുകൾ ഒരു സമൂഹത്തെ ആകമാനം അടച്ച് ആക്ഷേപിക്കുന്നതായിരുന്നു. അത്തരം മതവിദ്വേഷം പ്രചരിപ്പിക്കുന്ന പി സി ജോർജുമാർക്ക് ഹൈക്കോടതിയുടെ കരണക്കുറ്റിക്കുള്ള അടി കിട്ടുക തന്നെ വേണം. പ്രവീൺ തൊഗാഡിയെ പോലെ, ശശികലയെ പോലെ, പി സി ജോർജിനെ പോലെ വായിൽ വരുന്ന വർഗീയ വിഷം പുറത്തേക്ക് സമൂഹത്തിലേക്ക് നിർദാക്ഷിണ്യം വലിച്ചു തുപ്പുന്ന നേതാക്കന്മാർക്ക് ഇതൊരു താക്കീതാണ്. വർഗീയതയ്ക്ക് കുപ്രസിദ്ധമായ കൃഷ്ണരാജും സംഘവുമായിരുന്നു പി സി ജോർജിന്റെ നിയമ ഉപദേശകർ. അവർക്ക് കൂടി മുഖമടച്ചു കിട്ടിയ ഒരടിയാണ് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ്റേത്. ബോഡി ഷെയ്മിംഗ് അടക്കമുള്ള കേസുകളിൽ ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റെ വിധി കേരള സമൂഹം കൈയടിച്ച് സ്വീകരിച്ചതാണ്. പി സി ജോർജിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ ഇനി കേരള ഗവൺമെൻറ്റിന് മുന്നിൽ മറ്റ് നിയമ തടസ്സങ്ങളില്ല. കേരള ഗവൺമെൻറ് അതിന് തയ്യാറാകുമോ എന്ന് മാത്രമാണ് നാം കാത്തിരുന്ന് കാണേണ്ടത്. മതവിദ്വേഷം പരത്തുന്ന, കേരളത്തിന്റെ മതേതരത്തിന് ഹാനികരമാവുന്ന ഛിദ്രശക്തികൾക്ക് ശക്തമായ ഒരു താക്കീതാണ് ഹൈക്കോടതി നൽകിയിരിക്കുന്നത്. കേരള സമൂഹത്തിന്റെ മതേതര സ്വഭാവത്തിനൊപ്പം നിന്ന ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന് കൂപ്പുകൈ. സസ്നേഹം.